കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയിൽ കണ്ണൂർ ജില്ലയിലെ നീർവേലി ശ്രീ രാമസ്വാമി ക്ഷേത്രത്തിന് സമീപ പ്രദേശത്ത് പ്രകൃതിക്ഷോഭം ഉണ്ടായതോടെ 50-ഓളം വീടുകൾക്കും ആളുകൾക്കും ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. 15 ഏക്കറോളം നീണ്ടുകിടക്കുന്ന കുന്നിൻ മുകളിൽ കഴിഞ്ഞ 2 മാസം മുൻപാണ് മണ്ണ് നീക്കം പ്രവൃത്തി ആരംഭിച്ചത്. അതേ തുടർന്നാണ് പ്രകൃതിയെയും മനുഷ്യനെയും ഒരുപോലെ ഭീതിയിലാഴ്ത്തുന്ന അന്തരീക്ഷം ദൃശ്യമായിരിക്കുന്നത്. 2018-ലുണ്ടായ പ്രളയത്തിൽ പോലും ഈ പ്രദേശത്ത് മറ്റ് അപകടങ്ങൾ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. എന്നാൽ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതോടുകൂടിയാണ് മലവെള്ളപ്പാച്ചിൽ പോലുള്ള കുത്തൊഴുക്കിൽ പ്രദേശത്തെ വീടുകളിലെ മുറ്റത്തെല്ലാം തന്നെ ചെളി നിറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം പ്രദേശത്തെ കിണറുകളും ഇടിഞ്ഞു താഴ്ന്ന അവസ്ഥയിലാണ്. അമ്മമാരും മക്കളും അടങ്ങുന്ന സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടുകളിൽ ഉള്ളവർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. മാത്രമല്ല, ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനത്തോടനുബന്ധിച്ച് ദൂരദേശങ്ങളിൽ നിന്ന് പോലും നിരവധി പേരാണ് ഈ പ്രദേശത്ത് എത്തിച്ചേരുന്നത്. ഇതോടുകൂടി അപകടവ്യാപ്തി വർദ്ധിക്കുകയാണ്. കുന്നിന്റെ താഴ്വരയിലുള്ള വീടുകളിൽ താമസിക്കുന്നവരോട് കുറച്ച് ദിവസത്തേക്ക് മാറി താമസിക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് PC Gangadharan മാസ്റ്ററും വില്ലേജ് ഓഫീസർ, മറ്റ് അധികാരികൾ സ്ഥലം സന്ദർശിക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. കാലവർഷം ആരംഭിക്കുന്നതിന് മുന്നേയുള്ള അവസ്ഥ ഇതാണെങ്കിൽ വരും ദിവസങ്ങളെ എങ്ങനെ നേരിടും എന്ന ഭീതിയിലാണ് നീർവേലി പ്രദേശത്തെ ജനങ്ങൾ.